രണ്ട് മൂന്ന് ദിവസത്തെ മഴയും മങ്ങിയ ക്ലൈമറ്റും ഒക്കെ മാറി ഒന്ന് സൂര്യൻ നല്ല എന്താ പറയുക ഉഷാറായിട്ട് നല്ല സൂര്യപ്രകാശമൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. നമ്മളാ രാവിലെ കണ്ടോ ചെടികളിലോട്ട് സൂര്യപ്രകാശം കിട്ടുമ്പോൾ എന്തൊരു ബ്രൈറ്റാല്ലേ. ആ എന്ത് ഭംഗിയാണത്. ആ അപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തെ മഴ മാറി ചെറിയൊരു സൂര്യപ്രകാശമൊക്കെ കിട്ടിയപ്പോൾ ചെടികൾക്കൊക്കെ നല്ല ഉഷാറായിട്ടോ. ഇവിടെ ആകെ കറുത്തിരുണ്ട് എന്താ പറയുക മൂടിക്കിടക്കുമായിരുന്നു രണ്ട് ദിവസം. ഇത്രയും പ്രകാശം ഇപ്പോൾ അതിന് ശേഷം ഇപ്പോഴാണ് വരുന്നത്. ക്രോട്ടൺ പ്ലാന്റ്സൊക്കെ ഉഷാറായിട്ടുണ്ട് കേട്ടോ. ഞാൻ വഴിയരികിൽ നിന്ന് പറിച്ചുകൊണ്ട് വരുന്നതാണ്. മക്കൾ സ്കൂൾ വിട്ട് വരുമ്പോൾ ഞാൻ അവർ നോക്കി നിൽക്കും. ബസ് ബസ് സ്റ്റോപ്പ് വരെ പോവത്തില്ല, എന്നാലും അവിടെ അടുത്ത് പോയി നിൽക്കുമ്പം അവിടെ ഈ വഴിയരികിലുണ്ടാവും ക്രോട്ടൺ പ്ലാന്റ്സ്. അതിൻ്റെ കമ്പ് ഓരോ ദിവസവും മുറിച്ചിട്ട് വരും. ഒരു ചെടിച്ചട്ടിയിലൊരു രണ്ട് മൂന്ന് കമ്പ് നട്ട് ഇത് പിടിച്ചു കേട്ടോ. ഇത് കണ്ടോ, സെയിം പ്ലാന്റ് തന്നെ രണ്ട് മൂന്ന് ചെടിച്ചട്ടിയിൽ നട്ടിട്ടുണ്ട്. ഇത് ഏത് പ്ലാന്റ് ആണെന്ന് പിടികിട്ടിയോ? ഇതിൻ്റെ പേര് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് പറയണേ. ഇതിങ്ങനെ നല്ല ബുഷായിട്ട് പല ഷേപ്പിലൊക്കെ നിർത്തുന്ന പ്ലാന്റാണ്. ഞാൻ പക്ഷെ പേര് മറന്നുപോയി. ഇത് ഗാൽഫീനിയ പ്ലാന്റ് ആട്ടോ. ചെറിയൊരു തൈ വാങ്ങി നട്ടതാണ്. പിടിച്ചു, വേര് പിടിച്ചിട്ടുണ്ട്. നമ്മുടെ നാടൻ പാരിജാത ഞാൻ നട്ടൊരു ഒരാഴ്ച കഴിഞ്ഞപ്പോൾ പൂവുണ്ടായായിരുന്നു. പിന്നെ അത് പോയി. ഇപ്പം പിടിച്ചിട്ടുണ്ട് കേട്ടോ. ചെടി പിടിച്ചു. ഇപ്പോൾ ഒത്തിരി നാളൊന്നും ആയിട്ടില്ല പിടിപ്പിച്ചിട്ട്, പക്ഷെ അത് നന്നായിട്ട് പിടിച്ചു. ഇനി പൂവിടുമായിരിക്കും. രാവിലെ ഈ വശത്ത് നന്നായിട്ടൊരു ബ്രൈറ്റ് സൺലൈറ്റ് കിട്ടും കേട്ടോ. എൻ്റെ ചെടികൾക്കൊന്ന് ഉഷാറാവാനായിട്ട് കറക്റ്റ് സ്ഥലമാണ് ഇതിവിടെ. പക്ഷെ എനിക്കിവിടെയൊക്കെ ഒന്ന് റീഅറേഞ്ച് ചെയ്യാനുണ്ട് കേട്ടോ. നമ്മൾ പറമ്പിലെ കാടൊക്കെ ഇനി പറിച്ച് കളയണം. പറ്റുവാണെങ്കിൽ വീക്കെൻഡിൽ പറിച്ച് മാറ്റണം. ചിലപ്പോഴൊക്കെ ഇതുപോലെയുള്ള പറിക്കാൻ പറ്റുന്നതൊക്കെയാണ് ഞാനും ഹസ്ബൻഡും കൂടെ പറിക്കും കേട്ടോ. ആ ഇല്ലെങ്കിൽ ആളെ നിർത്തും. ഒരുപാടായി കളഞ്ഞ കഴിഞ്ഞാൽ ആളെ നിർത്തും. നമ്മൾ ആളെ നിർത്തി പറിച്ച് കഴിഞ്ഞാൽ നെക്സ്റ്റ് ഡേ മഴ പെയ്യും, വീണ്ടും അത് ചെയ്യും. ഇങ്ങനെ ഇതുപോലെ വളരും. അപ്പോൾ ഇവിടെ എന്തെങ്കിലും നമുക്ക് ചെയ്യണം, എന്തെങ്കിലും പേൾ ഗ്രാസ് എന്തെങ്കിലും വെക്കണം എന്നുണ്ട്.
ഇത് വഴിയരികിൽ നിന്ന് പറിച്ച കേട്ടോ ക്രോട്ടൺ പ്ലാന്റ്സ്. രണ്ട് മൂന്ന് തണ്ട് പറിച്ചുകൊണ്ട് വന്ന് നട്ടത്. ഇതിൻ്റെ ലീഫ് കാണാൻ നല്ല ഭംഗിയില്ലേ, നല്ല ഒരു ബ്രൈറ്റ് യെല്ലോ കളറാവും കേട്ടോ. നമ്മുടെ ബ്ലൂ ഡേയ്സിൽ ഇന്ന് കണ്ടോ പൂക്കളൊക്കെ വിടർന്നിട്ടുണ്ട്. എന്ത് ഭംഗിയുള്ള പൂക്കളാണെന്ന് നോക്കൂ. കുഞ്ഞു പൂക്കൾ, പക്ഷെ നല്ല ഭംഗിയാണ്. പക്ഷെ കുറച്ച് കഴിയുമ്പോഴത്തേക്കത് വാടും കേട്ടോ. നല്ല ഇച്ചിരി സൂര്യപ്രകാശം കൂടുതലാകുമ്പോഴത്തേക്കും അത് വാടിപ്പോകും. ഇത് കണ്ടോ, മഴ പെയ്ത് കഴിഞ്ഞപ്പോൾ ഈ റോസിൻ്റെ മൊട്ടിന് കണ്ടോ എന്തോ ഒരു പുഴു കൊത്തിയ പോലെ. നമ്മുടെ അർക്ക കിരൺ പേരയിൽ പൂവുണ്ടായിട്ടുണ്ട് കേട്ടോ. മൊട്ട് വന്നിട്ടുണ്ട്. ഇതുണ്ട് ഇവിടെ ഒരെണ്ണം കാണാൻ പറ്റുന്നുണ്ടോ? ആ, ഇവിടെ ഉണ്ടായി വരുന്നുണ്ട്. ചെറിയ പ്ലാന്റാണേ. ഇതിങ്ങനെ പോട്ടിലാണ് നട്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ കണ്ടോ കാട് മാറ്റിയതായിരുന്നു. അപ്പോൾ മഴ പെയ്ത് കഴിയുമ്പോൾ പിന്നെയും കാട് വന്നു. ഇത് കിലോ പേരയാണ്, പിടിച്ചിട്ടുണ്ട്. ആദ്യം ഒന്ന് പിടിച്ച് വന്നിട്ട് കംപ്ലീറ്റ് പോയതായിരുന്നു, ഇങ്ങനെ ഉണങ്ങിയ പോലെ പോയതായിരുന്നു. അത് കഴിഞ്ഞ് വീണ്ടും പിടിച്ച് കിട്ടി. ഇത് കണ്ടോ, നാംഡോക്ക് മാവിൻ്റെ തൈ ഞാൻ വാങ്ങി നട്ട് നന്നായി പിടിച്ച് വന്നതാണ്. അതിന് ശേഷം ഞാൻ നോക്കിയപ്പോൾ ഇലയൊക്കെ ഇങ്ങനെ കരിഞ്ഞ് കരിഞ്ഞ് പോണ പോലെ പോയി. അപ്പം ഞാൻ ഇത് ഈ തണ്ട് കണ്ടോ, ആ ഇവിടെ വെച്ച് ഞാൻ കട്ട് ചെയ്ത് മാറ്റി കട്ട് ചെയ്ത് മാറ്റി എന്നിട്ട് ഞാൻ ഇത്തിരി പെസ്റ്റിസൈഡൊക്കെ അടിച്ച് കൊടുത്തിട്ട് നീം ഓയിലും ഒക്കെ ഒന്ന് സ്പ്രേ ചെയ്തു. ഒരു രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച് സ്പ്രേ ചെയ്തു. അതിന് ശേഷം പുതിയ തളിര് വന്നത് ഇത്തിരി ഉഷാറായിട്ട് നിൽപ്പുണ്ട്. കുറച്ച് നാളായ മാവാണ്, അത് നന്നായിട്ട് പിടിച്ച് വന്നതാണ്. അതിന് ശേഷമാണ് അതിൻ്റെ ഇലകളൊക്കെ പിന്നെ പുതിയത് വരുന്നതൊക്കെ പോയി തുടങ്ങി. അപ്പോൾ ഞാനിത് കംപ്ലീറ്റ് കട്ട് ചെയ്തു, ഇവിടെ വെച്ചിട്ട് കട്ട് ചെയ്ത് സാഫൊക്കെ അപ്ലൈ ചെയ്ത് ഇപ്പോൾ പുതിയ തണ്ട് വരുന്ന സമയത്ത് പുതിയ ഇതായിട്ട് വന്ന് തുടങ്ങിയ സമയത്ത് ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം പെസ്റ്റിസൈഡ് ഒക്കെ അപ്ലൈ ചെയ്തു കേട്ടോ. നീം ഓയിലൊക്കെ നന്നായിട്ട് ഒഴിച്ചു കൊടുത്തു. രണ്ട് മൂന്ന് പ്രാവശ്യം സ്പ്രേ ചെയ്തു. അപ്പോൾ അതിന് ശേഷം ഇപ്പോൾ വലിയ കുഴപ്പമില്ല. എന്നാലും ഇനി ഇടയ്ക്ക് എനിക്ക് തോന്നുന്നു ഒരാഴ്ച ഇടവിട്ടൊന്ന് അടിച്ചു കൊടുക്കണമെന്ന്, നല്ല ആരോഗ്യമായി വരുന്നത് വരെ. ചെറിയൊരു പോട്ടിലാണ് ഇരിക്കുന്നത്. രണ്ട് നമ്മുടെ അമ്പഴം, സ്വീറ്റ് അമ്പഴത്തിൻ്റെ, സത്യത്തിൽ ഇതിന് സ്വീറ്റൊന്നുമില്ല കേട്ടോ, പക്ഷെ പുളിപ്പില്ല, അത്രയേ ഉള്ളൂ. എന്താണ് സ്വീറ്റ് അമ്പഴം എന്ന് പേര് വന്നതെന്നറിയത്തില്ല. പക്ഷേ ഇതിങ്ങനെ ചെറിയ പ്ലാന്റ്, ഇതൊരു പെയിൻറ്റിൻ്റെ ബക്കറ്റിലാണ് നട്ടിരിക്കുന്നത്. ഇത് എപ്പോഴും ഇങ്ങനെ ഫ്രൂട്ട്സ് ഉണ്ടായിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇത് ഒരു തവണ ഉണ്ടായിക്കഴിഞ്ഞാൽ കംപ്ലീറ്റ് വെട്ടി കളഞ്ഞിട്ട്, മഴയ്ക്ക് മുമ്പ് കംപ്ലീറ്റ് വെട്ടി കളഞ്ഞ് ഈ തണ്ട് മാത്രമായിരുന്നു. അതിനുശേഷം മഴ പെയ്ത് കഴിഞ്ഞപ്പോൾ നന്നായിട്ട് കിളുത്ത് വന്ന് ഇപ്പോൾ വീണ്ടും ഫ്ലവർ ഇട്ടു.
നമ്മുടെ ഈ മുളക് ചെടിയൊക്കെ ഇലയൊക്കെ ഭയങ്കരമായിട്ട് മഞ്ഞ കളറിലായി പോയ നിറയെ ഉണ്ടായിരുന്നു. ഒക്കെ പറിച്ചു കഴിഞ്ഞ് ഇപ്പോൾ അത് ഇലയൊക്കെ കണ്ടോ മഞ്ഞ കളറിലിരിക്കുന്നു. എന്താണെന്നറിയത്തില്ല. ഇതിൻ്റെ ചോട്ടിലാണ് പച്ചക്കറി വേസ്റ്റൊക്കെ കൊണ്ടുവന്ന് ഇങ്ങനെ കുഴിച്ചിടും കേട്ടോ. മണ്ണ് മാറ്റി കുഴിച്ചിടാറുണ്ട് ഇതിൻ്റെ ചോട്ടിൽ. ചിലപ്പോൾ അതൊക്കെ ഓവറായിട്ടാണോ എന്നും അറിയത്തില്ല. നമ്മുടെ പാഷൻ ഫ്രൂട്ടിൻ്റെ വള്ളികളാണ്. അത് കംപ്ലീറ്റ് പോയതായിരുന്നു, ഡെഡ് പ്ലാന്റ് ആയതായിരുന്നു. കമ്പ് മാത്രമായിട്ട്. അത് കഴിഞ്ഞ് പിന്നെയും വേ വെള്ളമൊക്കെ ഒഴിച്ച് നന്നായിട്ട് ഫെർട്ടിലൈസേഴ്സൊക്കെ ഇട്ട് കൊടുത്ത് നല്ല ഉഷാറായിട്ട് വളർന്നു വന്നിട്ടുണ്ട്. ഇനി വെയിറ്റ് ചെയ്യുകയാണ് ഇതിൽ ഫ്രൂട്ട്സ് ഉണ്ടാവാനായിട്ട്. ഇത്തിരി വെയിൽ ഇച്ചിരി കുറവുള്ള ഏരിയയിലാണെന്നാലും ഓക്കെയാണ്. തൽക്കാലം ഒരു പന്തലിട്ട് ഇവിടെ ഒരു വാഴയൊക്കെ നിൽപ്പുണ്ട്, അതിൻ്റെ ചോട്ടിലായതുകൊണ്ട് വാഴ വാഴ കൊലച്ച് തുടങ്ങി. അപ്പോൾ ഇതിനി മാറ്റി കഴിയുമ്പോൾ ഇവിടെ കിട്ടുമായിരിക്കും, ഉണ്ടാകുമായിരിക്കും. ഇത് കണ്ടോ, ഞാൻ ഇഞ്ചി നട്ടതാണ് ഈ ഒരു ഗ്രോ ബാഗിൽ. ഇത് കണ്ടോ പൂവുണ്ടാവേക്കുന്ന ഇഞ്ചിയുടെ പൂ തന്നെയാണത്. ഇഞ്ചിയിലിങ്ങനെ പൂവുണ്ടാകുമെന്ന് എനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ പൂവൊക്കെ ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ റംഗൂൺ ക്രീപ്പറാണ്. ഞാൻ ഇതുപോലൊരു പോട്ടിൽ നട്ട് ഇതുപോലൊരു സ്റ്റാൻഡ് എന്താ ഒരു ട്രെല്ലീസ് കൊടുത്തിരിക്കുകയാണ്. കണ്ടോ, അതിലോട്ട് നന്നായിട്ട് പടർന്നു പിടിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു രണ്ടാഴ്ച ആയതേ ഉള്ളൂ കേട്ടോ ഞാൻ ഇത് പിടിപ്പിച്ചിട്ട്. നന്നായിട്ട് പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ എവിടുന്നാണ് വാങ്ങിയതെന്നറിയോ? ഇത് ആമസോണിൽ നിന്ന് വാങ്ങിയതാണ്. ആമസോണിൽ നിന്ന് എന്നതാ ഈ ഡബിൾ പെറ്റലിൻ്റേത് കണ്ടിട്ട് വാ പറഞ്ഞ് വാങ്ങിയതാണ്. ഇപ്പോൾ ഫ്ലവർ ഇട്ടാലേ അറിയത്തുള്ളൂ ഡബിൾ പെറ്റലാണോ അല്ലെങ്കിൽ സിംഗിൾ പെറ്റലാണോ മൾട്ടി പെറ്റലാണോ എന്ന്. എന്തായാലും ഇത് പിടിച്ചിട്ടുണ്ട്, നന്നായിട്ട് പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു ഒത്തിരി നാളൊന്നും ആയില്ല, ടു ത്രീ വീക്സ് ആയിട്ടുള്ളത് വാങ്ങി നട്ടിട്ട്. പക്ഷെ പിടിച്ച് കിട്ടിട്ടോ.
ഉണ്ടോ പെട്രിയ പ്ലാന്റ് വളർന്ന് പൊങ്ങിപ്പോയിട്ടുണ്ട്. ഇതിലിനി പൂവുണ്ടാവാനായിട്ട് ഞാൻ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണേ. ഇതിൽ ഈ സൺഷെയ്ഡിലോട്ട് കയറ്റി വിടാന്നാണ് എൻ്റെ ആഗ്രഹം. എത്രയും പെട്ടെന്നൊന്ന് പൂത്താൽ മതിയായിരുന്നു.
ഉണ്ട്. കഴിഞ്ഞ ആഴ്ച ഞാൻ കാണിച്ച, ഒരാഴ്ച മുമ്പ് കാണിച്ച പെട്രിയ വൈറ്റ് പ്ലാന്റിലാണെങ്കിൽ രണ്ടില, ഈ താഴേന്ന് രണ്ടില മാത്രമല്ലേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ നോക്കിക്കേ, പെട്ടെന്ന് വള്ളിയിട്ട് വന്നു കേട്ടോ. നട്ടിട്ട് അധികം നാളായിട്ടില്ല കേട്ടോ. മുമ്പേ കാണിച്ച പെട്രിയ വയലറ്റാണ്. വയലറ്റാന്നും പറഞ്ഞ് വാങ്ങി വെച്ചാണ്, പൂവിട്ടാലേ അറിയത്തുള്ളൂ. ഇത് ഇപ്പോൾ എത്ര പെട്ടെന്ന് ഇത് ഫാസ്റ്റായിട്ട് വളർന്നു വന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷം. Thank you.